അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ജംബോ സൈസിൽ അജറക്ക് മാക്സികളാട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ജംബോ സൈസിലുള്ള അജറക്ക് മാക്സികളാണ്. മാക്സികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മാക്സിയാണ് ഈ മാക്സി കേട്ടോ. 3/4 സ്ലീവാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ പോരെ, സ്ക്രീൻഷോട്ട് എടുത്ത് പോയിട്ടാ. മാക്സിൻ്റെ റേറ്റ് 330 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആട്ടാ. ഏറ്റവും വലിയ മാക്സിയാണ്, റേറ്റ് കൂടിയ മാക്സിയാണ്. അതുകൊണ്ട് 330 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ബ്ലൂ കളറുള്ള പ്രിന്റ് ആട്ടാ. നമ്മളിതുവരെയും കൊണ്ടുവരാത്ത പ്രിന്റാണ്. 54 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം 54 ഇഞ്ച്, 60 ഇഞ്ച് ലെങ്ത് ഉള്ള മാക്സിയാണ്. 3/4 സ്ലീവ് ആണ് കേട്ടോ. ഇത് അതിന്റെ കളർ ചേഞ്ച് റെഡ് കളറില് 60 ഇഞ്ച് ലെങ്ത് ആണ്. നെക്കിന് വർക്ക് വെച്ച് അടിച്ചതാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ നെക്കിന് വർക്ക് വരുന്നത്. 54 55 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂണിൽ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. 54. അടുത്ത പ്രിന്റ് ഇതാട്ടോ, ജംബോയിലെ അടുത്ത പ്രിന്റ്, ജംബോ മാക്സിയിലെ അടുത്ത പ്രിന്റ് ഇതാ. 54 ചെസ്റ്റ് വണ്ണം വരുന്നത്. 60 ഇഞ്ച് ലെങ്ത് ആണ്. 3/4 സ്ലീവ് ആണ് കേട്ടോ. സ്ലീവൊക്കെ നല്ല വലിപ്പമുണ്ട്. അടുത്തത് ഇതാട്ടോ, 54 55 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. ഈ പ്രിന്റിന്റെ സ്ലീവ് 17 ഇഞ്ച് ഉണ്ട് കേട്ടോ. മറ്റേത് ഇത്ര തന്നെ ഇല്ല, ഫസ്റ്റ് കാണിച്ചത്. ഇതിന്റെ അടുത്ത കളർ ഇതാ. മാക്സികളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മാക്സി കേട്ടോ ജംബോ മാക്സി. അതുകൊണ്ടാണ് മാക്സിക്ക് റേറ്റ്. നമ്മൾ സാധാ മാക്സിക്ക് 270 രൂപയാണ് വാങ്ങണത്. ഇത് ജംബോ മാക്സിയാണ്. അത് 56 ഇഞ്ച് ചെസ്റ്റ് വണ്ണം, 60 ഇഞ്ച് ലെങ്ത്ത്, 17 ഇഞ്ച് കയ്യിറക്കട്ടോ. അജറക്കിന്റെ ജംബോല അജറക്കിന്റെ അടുത്ത പ്രിന്റ് ഇതാ. ഒക്കെ 60 ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ.
55 ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് ഇതാ, ജംബോന്റെ അടുത്ത പ്രിന്റ്, പ്രിന്റ് അല്ല, അടുത്ത ഇതിന്റെ കളർ ചേഞ്ച്. 55 ചെസ്റ്റ് വണ്ണം വരുന്നത്. കളർ ചേഞ്ച് 54 ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് കേട്ടോ. 55 ചെസ്റ്റ് വണ്ണം വരുന്നത്. ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. 3 കളറിലാണ് വരുന്നത്. 54 ചെസ്റ്റ് വണ്ണം. അടുത്ത കളർ ഇതാട്ടോ, കളർ ചേഞ്ച് മൂന്നാമത്തെ കളറ് ഡാർക്ക് മെറൂണില്. 54 ചെസ്റ്റ് വണ്ണം. ജംബോന്റെ അടുത്ത പ്രിന്റ് ഇതാട്ടോ, നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി പ്രിന്റാണ്. 54 ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇത് 52ആണ്, 53 കേട്ടോ ചെസ്റ്റ് വണ്ണം. വലിയ മാക്സിയൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എടുത്തോളിട്ടാ, സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. 53 വണ്ണം. അപ്പോൾ അജ്രക്കിലെ നമ്മളെ ജംബോ മാക്സികളൊക്കെ കണ്ടില്ലേ, ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.